ആദ്യത്തെ ആയോധന കലകളിൽ ഒന്നാണ് കളരിയെന്നും ആയോധന കലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കളരിയാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എളമ്പിലാട് കടത്തനാട് K P C G M കളരി സംഘം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തുണ്ടായ പല ആയോധന കലകളും രാജ്യം കണ്ട അതിർത്തികൾ ഭേദിച്ച് എല്ലായിടങ്ങളിലും സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോഴും ആയോധന കലകൾക്ക് ശരിക്ക് ഒരു ചട്ടവും നിയമവും രൂപവും അത് ലോകത്തിന് പരിചയപ്പെടുത്തിയ ആയോധന കലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കളരിയാണെന്നത് യാതൊരു സംശയവുമില്ലെന്ന് എളമ്പിലാട് കടത്തനാട് K P C G M കളരി സംഘം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി ഷാഫി പറമ്പിൽ.
ആരോഗ്യത്തെ സംബന്ധിച്ച്, മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ സംബന്ധിച്ചും ഈ ആയോധന കല നമുക്ക് നൽകുന്ന അത്തരം ശേഷികളെ സംബന്ധിച്ചൊക്കെ പ്രസംഗിച്ചും കഴിഞ്ഞു. അതുകൊണ്ട് ദീർഘമായിട്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ആയോധന കലകളിൽ നിയമവും ചട്ടവും കൊണ്ട് രൂപപ്പെടുത്തിയ ആദ്യത്തെ ആയോധന കലയിൽ ഒന്നായിട്ടാണ് ഇപ്പോഴും കളരി വിശ്വസിക്കപ്പെടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് ലോകത്തുണ്ടായ പല ആയോധന കലകളും രാജ്യങ്ങളുടെ അതിർത്തികൾ ഭേദിച്ച് എല്ലായിടങ്ങളിലേക്കും സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോഴും ആയോധന കലകൾക്ക് ശരിക്കൊരു ചട്ടവും രൂപവും നിയമവും അത് ലോകത്തിനെ പരിചയപ്പെടുത്തിയ ആയോധന കലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കളരിയാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
കുറ്റ്യാടി എം എൽ എ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് മാസ്റ്റർ മുഖ്യ അതിഥിയായിരുന്നു. സംസ്ഥാന കരകൗശല നിർമ്മാണത്തിൽ അവാർഡ് നേടിയ എ കെ അരുണിനെ ആദരിച്ചു. ഗുരുക്കൾ മധു പുതുപ്പണം ആമുഖ ഭാഷണം നടത്തി.
ഒരു നല്ല രീതിയിൽ ഒരു കളരി നമുക്കിവിടെ ആരംഭിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ഒരു വർഷത്തിലേക്ക് നമുക്ക് കടക്കേണ്ടി വന്നിരിക്കുകയാണ്. എടവപ്പാതി കഴിയുന്നതോടുകൂടി കളരികൾ സജീവമാകുന്നതാണ്. എവിടെയും വർഷകാലം തുടങ്ങുന്നതോടുകൂടി എണ്ണ തേച്ച് കാലകെട്ടി കച്ചകെട്ടി കളരി മുക്കൂട്ട് മേക്കിട്ടുകൊണ്ട് കളരി പരിശീലനം ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ എല്ലാ കളരികളും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മണിയൂർ പഞ്ചായത്തിൽ ഈ എളമ്പിലാട് പ്രദേശത്ത് ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പരിസരത്ത്.
ശ്രീജ പുല്ലരൂൽ, കെ ശശിധരൻ കരിമ്പാണ്ടിയിൽ, പി പി രാജൻ, എം കുഞ്ഞിമൂസ ഗുരുക്കൾ, ജോസഫ് മറ്റത്തിൽ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിന് രാജേഷ് കണ്ണോത്ത് സ്വാഗതവും കെ പി കുഞ്ഞിരാമൻ നായർ നന്ദിയും പറഞ്ഞു. നിലവിൽ മണിയൂർ പഞ്ചായത്തിലെ ആദ്യത്തെ കളരിയാണ് ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തത്.